കുടിക്കുന്ന വെള്ളത്തിലും കഴിക്കുന്ന ഭക്ഷണങ്ങളിലും ശ്വസിക്കുന്ന വായുവിൽ പോലും അടങ്ങിയിരിക്കുന്ന ഒരു സ്ലോ പോയിസൺ ആണ് P C B എന്നുള്ളത്. പോളി ക്ലോറിനേറ്റഡ് ബൈഫിനൈൽ മനുഷ്യനിർമ്മിതമായിട്ടുള്ള ഒരു രാസപദാർത്ഥമാണ്. ഇത് സാധാരണയായി പഴയ കാലങ്ങളിലുള്ള electric transformers, capacitors, industrial oils, പെയിന്റുകൾ എന്നിവയിലൊക്കെ അടങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു തരം രാസവസ്തുവായിരുന്നു. ഇവയിൽ പലതും ഇന്ന് നിരോധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും വർഷങ്ങളായിക്കൊണ്ട് തന്നെ നമ്മുടെ പ്രകൃതിയിലും ഭക്ഷ്യ ശൃംഖലകളിലും ഉണ്ട് എന്നുള്ളത് പേടിപ്പെടുത്തുന്ന ഒരു സത്യം തന്നെയാണ്. ഇതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ തലച്ചോറിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. മാത്രമല്ല ഇത് ഹോർമോണുകളുടെ പ്രശ്നങ്ങൾക്കും കാരണമാക്കാറുണ്ട്. ക്യാൻസറുകൾ ഉണ്ടാക്കുന്നുണ്ട്. ഗർഭിണികളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ജനിക്കുന്ന കുട്ടികളിലെ ഡെവലപ്മെന്റൽ പ്രശ്നങ്ങൾക്കും കാരണമാകാറുണ്ട്. കൂടുതലായും മത്സ്യം, മാംസം എന്നിങ്ങനെയുള്ള ഭക്ഷണങ്ങളിലാണ് പി സി ബിയുടെ അളവ് കാണാറുള്ളത്. എന്നാൽ മുലപ്പാലിൽ പോലും P C B കാണപ്പെട്ടു എന്നുള്ളത് വളരെയധികം ഭീതി ജനിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇങ്ങനെയുള്ള പി സി ബിയെ എങ്ങനെ നമുക്ക് പ്രതിരോധിക്കാൻ കഴിയും? കഴിവതും ഓർഗാനിക് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. പാക്ഡ് ആയിട്ട് വരുന്ന മാംസങ്ങൾ എന്നിവ കഴിവതും ഒഴിവാക്കുക. പ്ലാസ്റ്റിക് കവറുകളിൽ ചൂടാക്കി കഴിക്കുന്നത് ഒഴിവാക്കുക.